ശ്രീകണ്ഠപുരം നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കോഴ വിവാദത്തിൽ പ്രതികരണവുമായി Sreekandapuram block Congress president advocate EV Ramakrishnan രംഗത്ത്.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ സ്വീപ്പർ നിയമനത്തിൽ കോഴ വാങ്ങിയതായ വിവാദത്തിൽ പ്രതികരണവുമായി Sreekandapuram block Congress president advocate EV Ramakrishnan രംഗത്ത്. നിയമനങ്ങൾ സുതാര്യമാണെന്നും പാർട്ടി ഇടപെട്ടിട്ടില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. Neythara Vision നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് EV Ramakrishnan ഇത് വ്യക്തമാക്കിയത്. നഗരസഭയിൽ പുതുതായി നടന്ന തസ്തികയിൽ 6 പേരിൽ നിന്നായി 2 ലക്ഷം രൂപ വീതം കോഴ വാങ്ങിയതായി വന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് CPM area secretary advocate MC Raghavan ഇന്നലെ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു.
ശ്രീകണ്ഠപുരം നഗരസഭയെക്കുറിച്ചും ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെക്കുറിച്ചും CPMൻ്റെ ഏരിയ സെക്രട്ടറി നടത്തിയ വാർത്ത, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തികച്ചും അടിസ്ഥാനരഹിതമാണ്. കഴിഞ്ഞ 8.5 വർഷക്കാലം UDF Sreekandapuram നഗരസഭ ഭരിക്കുകയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തപ്പോൾ CPMന് അത് കണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും രക്ഷയില്ല എന്നൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. CPMൻ്റെ ഏരിയ സെക്രട്ടറി വസ്തുതാപരമായി കാര്യങ്ങൾ സംസാരിക്കണം. കോൺഗ്രസും നഗരസഭയും താങ്കൾ ഉന്നയിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ എല്ലാ അർത്ഥത്തിലും തയ്യാറാണ് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ശ്രീകണ്ഠപുരം നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാർ, ആ താൽക്കാലിക ജീവനക്കാരുടെ രാഷ്ട്രീയം ഞങ്ങൾ നോക്കിയിട്ടില്ല. ശ്രീകണ്ഠപുരം നഗരസഭയിൽ നടന്ന അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പേഴ്സ് ഇന്റർവ്യൂ സുതാര്യമായി നടത്തി. ഞങ്ങളുടെ പാർട്ടിയിലെ ആളുകൾ പോലും പ്രതിഷേധവുമായി രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വം കഴിഞ്ഞ ഒരു വർഷക്കാലമായി നേതൃത്വം മാറിയതിനു ശേഷം ഇങ്ങോട്ടേക്ക് ഒരു നിയമനത്തിലും ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഒരു നിയമനത്തിലും പാർട്ടി ഇടപെടില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കണ്ടിജന്റ് ജീവനക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അന്നുണ്ടായിരുന്ന സെക്രട്ടറിക്കും നഗരസഭയുടെ ചെയർപേഴ്സണും പറഞ്ഞത് ഇവിടെ യാതൊരു ഇടപെടലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കണമെന്ന ഒരു നിർദ്ദേശമായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സ്വീകാര്യമായത് കൊള്ളാവുന്ന ആളുകളെ നിങ്ങൾ വച്ചോളൂ, ഞങ്ങൾക്കതിലൊരു ആക്ഷേപമില്ല. പാർട്ടി എന്ന രീതിയിൽ ഒരാളുടെ പേര് ഞങ്ങൾ പറയുന്നില്ല. അങ്ങനെ ഒരു പാർട്ടിയുടെ പേര് പാർട്ടിയുടെ ലീഡർഷിപ്പ് നിർദ്ദേശിക്കാനോ പാർട്ടിയുടെ നേതാക്കന്മാർ വന്ന ലിസ്റ്റ് ഫോർവേഡ് ചെയ്യാനോ ഞങ്ങൾ തയ്യാറായില്ല എന്നാണൊരു യാഥാർത്ഥ്യം.
പല ആളുകൾക്കും മുറുമുറുപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പലരും പേര് തന്നു, പരിഗണിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നിഷ്പക്ഷവും നീതിപൂർവമായി നടപ്പിലാക്കിയാൽ മതി എന്നൊരു നിർദ്ദേശമാണ് കോൺഗ്രസ് പാർട്ടി ചെയർപേഴ്സണും ഭരണസമിതിക്കും സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടത് എന്ന കാര്യം നിങ്ങൾ ആരും തന്നെ വിസ്മരിക്കരുത്. നാളിതുവരെ 1 ലക്ഷം പോയിട്ട് 1 രൂപ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് 1 രൂപ കൈപ്പറ്റി എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനവും ശ്രീകണ്ഠപുരം നഗരസഭയുടെ കൗൺസിലർമാർ ഒന്നടങ്കം രാജിവെച്ച് ഒഴിയാൻ തയ്യാറാകും. അതിന് പാർട്ടി നിർദ്ദേശം കൊടുക്കും എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ആരിൽ നിന്നെങ്കിലും കോൺഗ്രസ് പാർട്ടി സംഭാവനയായിട്ട് പോലും ഒരു 100 രൂപ സ്വീകരിച്ചു എന്ന് തെളിയിക്കാൻ പ്രിയപ്പെട്ട CPM-ന്റെ നേതാവിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടി 1 രൂപ ഇവരിൽ നിന്ന് പിരിവെടുത്തു എന്ന് പറഞ്ഞാൽ മതി. കോൺഗ്രസ് നേതൃത്വം നാളിതുവരെ ഒരു വർഷക്കാലമായി കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന എനിക്ക് സധൈര്യം പറയാൻ സാധിക്കും, ജീവനക്കാരിൽ നിന്നാവട്ടെ ഒരാളിൽ നിന്നാവട്ടെ യാതൊരുവിധ പണപ്പിരിവും നടത്താൻ കോൺഗ്രസിന്റെ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ നിയമിച്ച ഒരാളിൽ നിന്ന് പോലും 1 രൂപയുടെ ആനുകൂല്യം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല, പറ്റിയിട്ടില്ല. അത് കോൺഗ്രസിന്റെ സംസ്കാരമാണ്, ചരിത്രമാണ്. അങ്ങനെ പണം സമ്പാദിക്കേണ്ട ഗതികേടിലേക്ക് ശ്രീകണ്ഠപുരത്തെ കോൺഗ്രസ് നേതൃത്വം മാറിയിട്ടില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയും വെല്ലുവിളിക്കുന്നു. കോൺഗ്രസിന്റെ അകത്ത് അങ്ങനെ ഒരു അസ്വാരസ്യമില്ല. കോൺഗ്രസിന്റെ അകത്ത് നാളിതുവരെ അങ്ങനെ ഒരു പണം വാങ്ങി നിയമിക്കുന്ന ചരിത്രം 8.5 വർഷക്കാലമായിട്ടില്ല. സുതാര്യമായ നിയമനം നടന്നിരിക്കുന്നു. പാർട്ടിക്കാർ തന്നെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അംഗൻവാടി നിയമനവുമായി ബന്ധപ്പെട്ട്. ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കറിയാം, നിഷ്പക്ഷവും നീതിപൂർവവുമായ ഒരു നിയമ നടപടിയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കറിയില്ല ആരാണ് നിയമനം നേടിയ ആളുകൾ എന്നുള്ള കാര്യം, ആരൊക്കെയാണ് നിയമനം നേടിയത് എന്ന് ഞങ്ങൾക്കറിയില്ല, എവിടെയുള്ളവരാണ് എന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഈ ആരോപണം വന്നപ്പോഴാണ് ആരൊക്കെയാണ് നിയമനം നേടിയത് എന്ന് അന്വേഷിച്ചത്. അവരുമായി ബന്ധപ്പെടുകയും വ്യക്തമായി അവരോട് ചോദിക്കുകയും ചെയ്തു, ആരെങ്കിലും നിങ്ങളിൽ നിന്ന് 1 രൂപ സംഭാവനയായി വാങ്ങിയിട്ടുണ്ടോ, നിങ്ങളുടെ പ്രദേശത്ത് നിന്ന് ആരെങ്കിലും 1 രൂപ നിങ്ങളോട് വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങളിൽ നിന്ന് ആരും 1 രൂപ വാങ്ങിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഞാൻ ഈ CPM നേതൃത്വത്തെയും അതോടൊപ്പം തന്നെയുള്ള ആളുകളെയും വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്കിനിയും ഞാൻ അവസരം തരാം. 1 രൂപ ഞങ്ങൾ അഴിമതി നടത്തി 1 രൂപ സംഭാവന വാങ്ങി എന്ന് തെളിയിക്കാൻ CPM-നും ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കും തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തു പണിയുമെടുക്കാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും എൻ്റെ കൂടെ നിൽക്കുന്ന മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരും നഗരസഭയും തയ്യാറാകുമെന്ന കാര്യം ഈ പൊതുസമൂഹത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ നടത്തി അവരിൽ നിന്നും ഒരു 10 രൂപ വാങ്ങിക്കേണ്ട ഗതികേട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യം പൊതുസമൂഹം മനസ്സിലാക്കണം. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. 5 ലക്ഷം രൂപ കൊടുത്തിട്ട് കൊടുക്കാൻ ഗതിയില്ലാതെയാണ് ഒരാൾ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ ഇന്നിവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് 5 പേരും ഇന്ന് ശ്രീകണ്ഠപുരം നഗരസഭയിൽ ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കണം. ചെമ്പന്തൊട്ടിയിലുള്ള ഒരു ചെറുപ്പക്കാരന് ഈ ജോലി ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ജോലി ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികപരമായ ഒരു അലർജി വന്ന് അദ്ദേഹത്തിന് ജോലിയിൽ തുടരാൻ സാധിക്കില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറിക്ക് അദ്ദേഹം രാജിക്കത്ത് കൊടുത്തത്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ, നമ്മളൊക്കെ പറയുമ്പോൾ അതിനൊരു യാഥാർത്ഥ്യം വേണം. അതുകൊണ്ട് ദേശാഭിമാനി പത്രത്തിൽ വന്ന വാർത്തയും മറ്റടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അത്തരത്തിലുള്ള വാർത്തക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാൻ ഒരു അഭിഭാഷകൻ എന്ന രീതിയിലും ഞാൻ തയ്യാറാകുമെന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു അഴിമതിയുടെ പേരിലോ അല്ലെങ്കിൽ ഒരു ആരോപണത്തിന്റെ പേരിലോ കോൺഗ്രസ് നേതൃത്വത്തെയോ ശ്രീകണ്ഠപുരം നഗരസഭയോ പ്രതിസ്ഥാനത്ത് നിർത്താൻ നിങ്ങൾക്കാർക്കും സാധിക്കില്ല. മാത്രവുമല്ല, ശ്രീകണ്ഠപുരം നഗരസഭ കഴിഞ്ഞ 3.5 വർഷക്കാലമായി ചെയ്യുന്ന കാര്യങ്ങൾ, കൂട്ടുമുഖം ആശുപത്രിയുടെ കിടത്തി ചികിത്സ, അതോടൊപ്പം തന്നെ നഗരങ്ങളുടെ സൗന്ദര്യവൽക്കരണം, അങ്ങനെ അതിബൃഹത്തായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കുന്നു ശ്രീകണ്ഠപുരം നഗരസഭ. അതുകൊണ്ട് തന്നെ അതിൽ വെപ്രാളം പൂണ്ട CPM-ന്റെ നേതാക്കന്മാർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന കാര്യം ഞാനും നിങ്ങളും വിസ്മരിക്കരുത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പിന്നെ ഒരു പരാതിയോ ആക്ഷേപവുമില്ല ശ്രീകണ്ഠപുരം നഗരസഭയെക്കുറിച്ച്. വളരെ സുവ്യക്തമായാണ് ഡോക്ടർ KV ഫിലോമിനയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ആ ഭരണസമിതിയെ നിയന്ത്രിക്കാനോ അവരുടെ ഭരണകാര്യങ്ങൾ ഇടപെടാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കഴിഞ്ഞകാല നേതൃത്വം തയ്യാറായിട്ടില്ല. നാളുകളിലും അവർക്ക് നിഷ്പക്ഷവും നീതിപൂർവമായി ഭരണം നടത്താം. ആ ടീച്ചറെ കുറിച്ചും എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പിന്നെ നായ പൈസയുടെ പിന്നെ ആനുകൂല്യം പറ്റുന്ന ഒരാളല്ല ഡോക്ടർ KV Philomena എന്ന ശ്രീകണ്ഠപുരം നഗരസഭയുടെ ചെയർപേഴ്സൺ. അവർ ശ്രീകണ്ഠപുരത്തിന്റെ മുഖമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ചെയർപേഴ്സണെയോ കോൺഗ്രസ് പാർട്ടിയോ നശിപ്പിക്കാമെന്ന് CPM കരുതരുത്. നിങ്ങളോട് ഇനിയും വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ 1 ലക്ഷമല്ല 2 ലക്ഷമല്ല 1 രൂപ വാങ്ങി എന്ന് തെളിയിച്ചാൽ പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറയുന്ന പണി ചെയ്യാൻ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് തയ്യാറാകുമെന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തുണ്ടാക്കിയ ഇത്തരത്തിലുള്ള ഒരു സംശയം ഈ പ്രദേശത്തെ ആളുകൾ ദൂരീകരിക്കണം, അതിൽ അകപ്പെട്ടു പോകരുത് എന്ന ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നമസ്കാരം.